ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസിനൊരുക്കമായി മണ്ണൂർ മറ്റക്കര കെ സി സി ഒരുക്കുന്ന വചനമൊഴികളിലൂടെ ഇന്നത്തെ വചനം മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം. അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ഹെറോദോസിന്റെ മരണം വരെ അവിടെ വസിച്ചു. മനുഷ്യനായി മണ്ണിൽ അവതരിച്ച ദൈവത്തെ ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം തിരുക്കുടുംബത്തിന്റെ സംരക്ഷകനായ മാർ യൗസേപ്പ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഏറ്റെടുക്കുകയാണ്. ഈജിപ്ത് രക്ഷാകര ചരിത്രത്തില് വളരെ അവിസ്മരണീയമാണ്. ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ നാൽപ്പത് സംവത്സരം ദൈവത്തിന്റെ പ്രത്യേകമായ കരവലയത്തിൽ സംരക്ഷണയിൽ കടന്നുപോയ സ്ഥലം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനം, ഈജിപ്തിൽ നിന്ന് ഞാൻ എന്റെ പുത്രനെ വിളിച്ചു. ഹേറോദോസിന്റെ മരണശേഷം യേശുവിനെയും മറിയത്തെയും കൂട്ടി യൗസേപ്പ് നസറത്തിലേക്ക് കടന്നു വരികയാണ്. സങ്കീർത്തനം എൺപത്തിനാല് മൂന്നിൽ പറയുന്നു, കുരുവിയും മീവൽ പക്ഷിയും ബലിപീഠത്തിൽ കൂടുകെട്ടും. ബലിപീഠത്തോട് ചേർന്ന് നമ്മുടെ കുടുംബങ്ങളെ, ദൈവം ദാനമായി നൽകിയ മക്കളെ ചേർത്ത് വളർത്തുമ്പോൾ തിന്മയുടെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ശത്രുവിന്റെ എല്ലാ കരങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ സാധിക്കും. ഈ അവസരത്തിൽ ക്രിസ്മസിന്റെ എല്ലാ നന്മകളും നേരുന്നതോടൊപ്പം നൂറ്റി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന പോലെ സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നത് എത്ര മനോഹരം. അത് അഹറോന്റെ തലയിൽ നിന്ന് താടിയിലേക്കും വസ്ത്രത്തിൽ നിന്ന് അങ്കണത്തിലേക്കും ഒഴുകിയിറങ്ങുന്ന തൈലം പോലെയാണ്. തിരുക്കുടുംബമായി നമ്മുടെ കുടുംബങ്ങളെ മാറ്റുവാൻ ക്രിസ്മസിന്റെ അനുസ്മരണം ദൈവം തന്റെ ദൈവികത മാറ്റിവെച്ച് നമ്മിലൊരുവനായി മനുഷ്യന്റെ രൂപം സ്വീകരിച്ച് നമ്മെ ദൈവമക്കളാക്കുവാൻ. അതേ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മാർ യൗസേപ്പിനെ അനുകരിച്ച് ഓരോ പിതാക്കന്മാരും തങ്ങളുടെ ജീവിത പങ്കാളിയോട് വിശ്വസ്തത പുലർത്തി സ്നേഹത്തില് ദൈവഹിതം മനസ്സിലാക്കി ജീവിക്കുമ്പോൾ ഓരോ അമ്മമാരും പരിശുദ്ധ അമ്മയെപ്പോലെ തങ്ങളുടെ ജീവിത പങ്കാളിയോട് വിധേയപ്പെട്ട് ദൈവഹിതം തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ തിരുക്കുടുംബങ്ങളാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ അവസരത്തിൽ ഏവർക്കും ക്രിസ്മസിന്റെ എല്ലാവിധ നന്മകളും ശാന്തിയും സമാധാനവും നേരുകയാണ്. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.